ഒരാൾ വൈദികനാകുവാൻ തിരഞ്ഞെടുക്കപ്പെടുന്നത് സ്വന്തം കഴിവും മിടുക്കും കൊണ്ടല്ല, ദൈവത്തിൻ്റെ പ്രത്യേക വിളിയും ദൈവം ഓരോ വ്യക്തിക്കും നൽകുന്ന പ്രത്യേക ദാനം കൊണ്ട് കൂടിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞത്, പൗരോഹിത്യം എന്നത് ഒരു ദാനവും മഹാരഹസ്യവുമാണ്. It is a gift and mystery എന്നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പൗരോഹിത്യത്തെക്കുറിച്ച് പ്രസ്താവിച്ചത്. പൗരോഹിത്യം ഓരോ വ്യക്തിക്കും ദൈവം നൽകുന്ന മഹാദാനമാണ്. ഈ ദാനത്തിൻ്റെ അർത്ഥവും മഹത്വവും മനസ്സിലാകുന്നത് അജപാലന ശുശ്രൂഷയിൽ ആത്മാർത്ഥതയോടെ, കൃത്യതയോടെ, ദൈവഹിതമനുസരിച്ച്, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി അനുസരിച്ച് മുന്നേറുമ്പോഴാണ്. അങ്ങനെയല്ല മുന്നേറുന്നതെങ്കിൽ ഇത് വലിയ രഹസ്യമാണെന്നോ ഇത് വലിയ ദാനമാണെന്നോ മനസ്സിലാക്കുവാൻ ഒരു വൈദികനും സാധ്യമല്ല. ദൈവം മനുഷ്യർക്ക് നൽകുന്ന വലിയ ദാനമാണ് ഓരോ വൈദികനും അജപാലകനും. കാരണം ഓരോ വൈദികനും അജപാലകനും ദൈവത്തിൻ്റെ ജനത്തെ പഠിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും രക്ഷയുടെ മാർഗത്തിൽ, സുവിശേഷ മാർഗത്തിൽ നയിക്കുവാൻ നിയോഗിക്കപ്പെടുന്നവനാണ്. അതിനുവേണ്ടി ആത്മാവിൻ്റെ ശക്തി അഭിഷേകത്തോടെ നൽകപ്പെടുന്നതാണ്. ഓരോ പുരോഹിതൻ്റെയും ജീവിതം ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിക്ക് സാക്ഷ്യമാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി പ്രഘോഷിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി അനുസരിച്ച് ജീവിക്കേണ്ടതാണ്. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി അനുസരിച്ച് എല്ലാ മനുഷ്യരെയും പഠിപ്പിക്കേണ്ടവനും നയിക്കേണ്ടവനും ആണ് എന്ന കാര്യവും സഭ നമ്മെ അനുസ്മരിപ്പിക്കുന്നു.